ഭർത്താവ് ആത്മസുഹൃത്തോ? ചിരി വരുന്നുണ്ടോ? നിങ്ങളുടെ ലൈഫ് സുന്ദരമാക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഹായ്, ഞാൻ ഡോക്ടർ ഫസീല ഷെരീഫ്, welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാരീഡ് ലൈഫ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ റിലേഷൻഷിപ്പിനെ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യണം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് എല്ലാം പലരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരൂ കേട്ടോ. അറുത്തു മാറ്റാൻ പറ്റുന്ന ഒരു ബന്ധത്തിൽ നിന്നാണ് അറുത്തു മാറ്റാൻ പറ്റാത്ത പല ബന്ധങ്ങളും ഉണ്ടാകുന്നതെന്ന് കേട്ടിട്ടില്ലേ? ദാമ്പത്യ ജീവിതം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. എന്നാൽ പലപ്പോഴും പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ കുറ്റപ്പെടുത്തലുകൾ മാത്രം കേട്ടുകൊണ്ട് ഭാര്യയും ഭർത്താവും ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവളുമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ പല വീടുകളിലുമുണ്ട്. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ച രണ്ടുപേർ പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ പല ചോദ്യങ്ങളും ഉണ്ടാവും. ഈ ഒരു ബന്ധം വളരെ അധികം മനോഹരമാക്കാൻ ആ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്? ഭാര്യയും ഭർത്താവും എപ്പോഴും ആത്മസുഹൃത്തുക്കളായിരിക്കുക എന്നുള്ളതാണ്. ഭർത്താവ് ആത്മസുഹൃത്തോ? ചിരി വരുന്നുണ്ടോ? അതോ എന്റെ ഭർത്താവാണ് എന്റെ ആത്മസുഹൃത്ത് എന്ന് മനസ്സിൽ തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെയൊക്കെ സ്കൂൾ ലൈഫിൽ അല്ലെങ്കിൽ കോളേജ് ലൈഫിൽ നമുക്കുണ്ടായിരുന്നില്ലേ ഒരു ആത്മസുഹൃത്ത്? ആദ്യം ഒരു പരിചയമില്ലാത്ത ആളായിരുന്നല്ലേ? പിന്നീട് നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി, നമ്മുടെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തു തുടങ്ങി, നമ്മൾ ഓരോ കാര്യത്തിനും അഭിപ്രായങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആ ബന്ധം ആഴത്തിലാവുമ്പോഴാണ് നമ്മൾ അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലെങ്കിൽ അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുന്നത് അല്ലേ? ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് നമുക്ക് എന്തും തുറന്ന് പറയാനുള്ള ഒരു ഫ്രീഡം ഉണ്ടായിരിക്കും. നമ്മൾ എന്ത് മണ്ടത്തരം ചെയ്താലും നമുക്ക് ഏറ്റവും ധൈര്യത്തോടു കൂടി പറയാൻ പറ്റുന്നത് അത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനോടാണ് അല്ലേ? എന്ത് പ്രതിസന്ധി വന്നാലും നമുക്കൊരു ആത്മവിശ്വാസം പകർന്നു തരുന്നതും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണല്ലേ? ആസ് എ ലൈഫ് പാർട്ട്ണർ നിങ്ങൾ ഇതുപോലെ ആയിരിക്കണം. എന്ത് കാര്യവും മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടി തുറന്ന് പറയാനുള്ളൊരു ഫ്രീഡം നിങ്ങൾ കൊടുക്കണം. എന്ത് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാലും ആ ഫോൺ എടുത്ത് ആദ്യം വിളിക്കാൻ തോന്നുന്നത് അത് നിങ്ങളെ ആയിരിക്കണം. ഇനി എന്ത് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളുടെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചാൽ ഒരു ആശ്വാസം ലഭിക്കും എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ഉള്ളിലുണ്ടാവണം. മറിച്ച് അവരുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ ആ ഒരു സ്ഥിതിയെ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കരുത്. നിങ്ങളുടെ പാർട്ട്ണറുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കണം. പാർട്ട്ണർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്നവരായിരിക്കണം നിങ്ങൾ. ഇണക്കങ്ങളും പിണക്കങ്ങളും തന്നെയാണ് ഏതൊരു ബന്ധത്തിന്റെയും നെടുന്തൂൺ. പിണങ്ങിയതിന് ശേഷം ഇണങ്ങുമ്പോഴാണ് ആ ഒരു ബന്ധം കൂടുതൽ ദൃഢമാവുന്നത്. അതിലൊരു പ്രത്യേക തരം ആനന്ദമുണ്ടല്ലേ? എന്നാൽ ഏതൊരു പിണക്കവും ഒരു രാത്രി കടന്നു പോവില്ല എന്നുള്ളൊരു സ്ട്രോങ് എഗ്രിമെൻറ്റ് നിങ്ങൾ തമ്മിലുണ്ടാവണം. പരസ്പരം സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, കരുതലോടെ നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോവാം. ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് മറ്റാരും ഏറ്റെടുക്കില്ല. ഇനി മറ്റുള്ളവരുടെ ലൈഫ് കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്നവരുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ലൈഫ് സുന്ദരമാക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് സംസാരിക്കുക, ഒരുപാട് ഒരുപാട് സംസാരിക്കുക. കൂടുതൽ സംസാരിക്കുമ്പോഴാണ് കൂടുതൽ അടുക്കാൻ കഴിയുന്നതും പല കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. നിങ്ങൾ ഒരുമിച്ച് പല കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയും, my best friend is my better half. When your better half is your best friend, your life will be just awesome. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Please do like, share and subscribe to my channel. Thank you.